ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട പരാതികളും പൊതുജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ടുകളും പരിഹരിക്കാൻ കാർത്തികപ്പള്ളി താലൂക്ക് തല സമിതി രൂപീകരിച്ചു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം തഹസീൽദാർ കൺവീനറായുള്ള സമിതിയാണ് രൂപീകരിച്ചത്. സമിതി ആദ്യ യോഗവും ചേർന്നു.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണം മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പരാതികളും പരിഹരിക്കുന്നതിനായി കാർത്തികപ്പള്ളി താലൂക്ക് തല സമിതി രൂപീകരിച്ചു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം തഹസിൽദാർ കൺവീനറായും താലൂക്ക് പരിധിയിലെ എം പിയുടെ പ്രതിനിധി, എം എൽ എമാരുടെ പ്രതിനിധി, ദേശീയപാത കടന്നുപോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ചെയർമാൻ, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം, ജല authority, K S E B, irrigation, police, motor വാഹന വകുപ്പ്, ദേശീയപാത അതോറിറ്റി, ദേശീയപാത നിർമ്മാണ കമ്പനി എന്നിവയുടെ പ്രതിനിധികൾ തുടങ്ങിയവർ ഉൾപ്പെടുന്ന സമിതിയാണ് രൂപീകരിച്ചത്. ഈ സമിതിയുടെ ആദ്യ യോഗം ചേരുകയും ഉണ്ടായി. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളും ആശങ്കകളും യോഗത്തിൽ പങ്കെടുത്ത പ്രതിനിധികൾ അറിയിച്ചു. സമിതി convener P A Sajeev Kumar, Harippad M L എയുടെ പ്രതിനിധി വി ഷുക്കൂർ, kayamkulam എം എൽ എയുടെ പ്രതിനിധി ബിജുകുമാർ, കരുവാറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ, കുമാരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ സൂസി, ഹരിപ്പാട്, ചേപ്പാട്, ചിങ്ങോലി, കുമാരപുരം ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി റോഡ് ഉയർന്നതുമൂലം വശങ്ങളിലുണ്ടായിട്ടുള്ള വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുന്നതിന് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധികാരികളുമായി ചേർന്ന് നടപടികൾ ദേശീയപാത അതോറിറ്റി സ്വീകരിക്കണമെന്ന് യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ജലവിതരണ പൈപ്പുകൾ പൊട്ടി ശുദ്ധജല വിതരണം തടസ്സപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കണം. ഇങ്ങനെ പൊട്ടുന്ന സാഹചര്യത്തിൽ ജല അതോറിറ്റിയുമായി ചേർന്ന് ദേശീയപാത അതോറിറ്റി പ്രവർത്തിക്കണം. നിർമ്മാണ കമ്പനി ജീവനക്കാർ താമസിക്കുന്ന ക്യാമ്പിൽ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ കമ്പനി അധികൃതർ തന്നെ ചെയ്യുന്നുണ്ടെന്ന് ദേശീയപാത അതോറിറ്റി ഉറപ്പുവരുത്തണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ദേശീയപാത നവീകരിക്കുമ്പോൾ റോഡ് ഉയരത്തിലായതിനാൽ പോക്കറ്റ് റോഡുകളിലേക്ക് റാമ്പുകൾ നിർമ്മിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും നിർദ്ദേശമുയർന്നു. C D net news, Kayamkulam.